PDP പരാമർശത്തിൽ എം വി ഗോവിന്ദനെ പിന്തുണച്ച് CPI. ഇന്നലത്തെ PDP അല്ല ഇപ്പോഴുള്ളതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. അന്നത്തെ തീവ്രവാദ സ്വഭാവമോ പ്രവർത്തനമോ PDPക്കുന്നില്ല. RSSന്റെ ഇസ്ലാം പതിപ്പാണ് ജമാഅത്തെ ഇസ്ലാമി. കോൺഗ്രസിന്റെ തലയിൽ നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന ഭാരം അവർ ഇറക്കി വെക്കട്ടെ എന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു.
RSS ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ എങ്ങനെ ശ്രമിക്കുന്നുവോ അതിൻ്റെ അതേ പാതയെ സ്വീകരിച്ചുകൊണ്ട് ഇപ്പുറത്തൊരു മുസ്ലിം രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ അതിനുവേണ്ടി ദൈവത്തെ മതത്തെ മറയാക്കുന്ന രാഷ്ട്രീയമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ. ചുരുക്കത്തിൽ അതൊരു മുസ്ലിം RSS ആണ്. അങ്ങനെ മതമൗലികവാദത്തിൻ്റെ രാഷ്ട്രീയം കൈയാളുന്ന ഒരു പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുമായിട്ട് ഇന്നത്തെ PDPക്ക് സാമ്യങ്ങളില്ല. ഞങ്ങൾ PDP എതിർത്ത കാലത്തുള്ള PDP ഇന്നില്ലല്ലോ. അതിൻ്റെ ആ തീവ്രവാദ സ്വഭാവമോ ആ പ്രവർത്തന ശൈലിയോ അന്നത്തെ അതിൻ്റെ ആ ഒരു കെട്ടും മട്ടും ഒന്നും ഇന്നില്ല. അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ വോട്ട് ചെയ്യട്ടെ, അതിനപ്പുറം നിങ്ങളത് കൽപ്പിക്കുന്ന മതപ്രാധാന്യം കൽപ്പിക്കേണ്ടതില്ല.
അർജുൻ കല്യാണ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ PDP പീഡിത പാർട്ടി എന്ന CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണത്തെ ശരിവയ്ക്കുകയാണോ CPI സംസ്ഥാന സെക്രട്ടറിയും? അതിനുശേഷം PDP പ്രവർത്തകരുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ട CPM പ്രവർത്തകരുടെ പടമടക്കം വാർത്തകളടക്കം വീണ്ടും ഇപ്പോൾ ഒരു ചർച്ചയാകുന്ന ഒരു ഘട്ടം കൂടിയാണ്.
സ്മൃതി, LDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള PDPയെ പീഡിത ജനവിഭാഗം എന്നുള്ളതാണ് MV Govindan ഇന്നലെ പ്രതികരണം നടത്തിയത്. എന്നാൽ ഇന്നിപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതികരണമാണ് നടത്തുന്നത്. ബിനോയ് വിശ്വം പറയുന്നത് PDPയുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള പ്രവർത്തനങ്ങളുടെ പ്രവർത്തന ശൈലിയോ തീവ്രവാദ സ്വഭാവമോ ഒന്നും തന്നെയല്ല ഇപ്പോൾ PDPക്കുള്ളത്. ഇന്നാണ് താൻ സംസാരിക്കുന്നത്. ഇന്നലത്തെ കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കേണ്ടതില്ല. ഇന്നലത്തെ അവരുടെ പ്രവർത്തന ശൈലിയോ പ്രവർത്തന രീതികളോ ഒന്നും തന്നെ അവർ പിന്തുടരുന്നില്ല. അതുകൊണ്ട് തന്നെ PDPയും ജമാഅത്തെ ഇസ്ലാമിയും ചേർത്ത് നിർത്തിക്കൊണ്ട് UDF നടത്തുന്ന പ്രതികരണങ്ങൾ അത് സാമ്യമില്ലാത്തതാണ്. ജമാഅത്തെ ഇസ്ലാമി അത് RSSന്റെ ഒരു പതിപ്പായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്, ഇസ്ലാം പതിപ്പായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ജമാഅത്തെ ഇസ്ലാമി അതൊരു മതരാഷ്ട്രവാദത്തിനു വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ PDP അത്തരത്തിൽ അവരുടെ പ്രവർത്തന ശൈലി, തീവ്രവാദ സ്വഭാവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ കാലത്തുള്ളതാണ്. പക്ഷേ ഇപ്പോഴുള്ള PDPയുടെ പ്രവർത്തന ശൈലി അത് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളതാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലുള്ള സമീപനമല്ല PDP ഇപ്പോൾ പിന്തുടരുന്നത് എന്നുള്ളതാണ് ഈ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PDP ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് UDF ഈ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ച സംഭവത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നാൽ ഇത് കൂടുതൽ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് PDPയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെയല്ല, അത് തമ്മിൽ താരതമ്യമില്ല എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷവും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്തായാലും ഈ വിഷയം വളരെ ഗൗരവത്തിൽ അല്ലെങ്കിൽ കൂടുതൽ രാഷ്ട്രീയ ചർച്ചാ വിഷയമായി മാറുകയാണ്. എന്തായാലും MV ഗോവിന്ദന്റെ ആ പ്രതികരണത്തെ പിന്തുണച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതികരണമാണ് ഇപ്പോൾ CPIയും നടത്തുന്നത്. CPI കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ PDP പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയതൊക്കെ നമ്മുടെ മുൻപിലുള്ളതാണ്. എന്തായാലും ആ നിലപാടിൽ നിന്ന് ഇപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പിന്നോട്ട് പോവുകയാണോ, അങ്ങനെയുള്ളൊരു നിലപാട് മാറ്റമാണോ CPIക്ക് ഉൾപ്പെടെ ഉണ്ടാവുന്നെന്ന ചോദ്യത്തിന് താൻ സംസാരിക്കുന്നത് ഇന്നാണ് എന്നുള്ള മറുപടിയാണ് ബിനോയ് വിശ്വം ഉൾപ്പെടെ നൽകുകയും ചെയ്തിട്ടുള്ളത്.
ശരി
എന്തായാലും മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊന്നും ഇടയില്ലാത്ത രീതിയിൽ MV Govindan ഒരു പിന്തുണ നൽകുന്ന നിലപാടാണ് ഇപ്പോൾ CPIയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.